Hello friends, എല്ലാവർക്കും സൂപ്പർ കൺമണി സീരിയലിൻ്റെ ലേറ്റസ്റ്റ് എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ബലരാമനെ കാണാനായിട്ട് ഭാഗ്യശ്രീ ജയിലിലേക്ക് എത്തുകയാണ്. നമ്മുടെ അമ്മയെ വിശ്വസിക്കരുത് എന്ന് ഭാഗ്യശ്രീ ബലരാമനോട് പറയുന്നുണ്ടെങ്കിലും ബലരാമൻ അതൊന്നും കാര്യമാക്കുന്നില്ല. ഇനി ബലരാമനോട് ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് ഭാഗ്യശ്രീക്ക് മനസ്സിലാവുന്നുണ്ട്. അതിനുശേഷം ഭാഗ്യശ്രീ വീട്ടിൽ നിന്നും ഉണ്ടാക്കിയിട്ട് വന്ന ഫുഡ് ബലരാമന് കൊടുക്കുന്നുണ്ട്. വളരെ സ്നേഹത്തോടെ ഭാഗ്യശ്രീ ബലരാമന് അത് വാരി കൊടുക്കുന്നുണ്ട്. വളരെ സന്തോഷത്തോടുകൂടി തന്നെയാണ് ബലരാമൻ അത് കഴിക്കുന്നതും. അതിനുശേഷം വളരെ സന്തോഷത്തോടെ കൃഷ് കൺമണിയെയും ആലോചിച്ചുകൊണ്ട് ചുറ്റുമുള്ളതൊന്നും നോക്കാതെ കൃഷിൻ്റെ ക്യാബിനിലേക്ക് പോവുകയാണ്. ദേവ്ജി വരുന്നത് പോലും കൃഷിന് അറിയുന്നില്ല. പെട്ടെന്ന് ദേവ്ജി കൃഷി പോകുന്നത് കണ്ടിട്ട്, ഹലോ, അവിടെ നിന്ന് നിന്നേ, മനസ്സ് വേറെ എവിടെയോ ആണല്ലോ, ഇത് അലികയാണെന്നും ചുറ്റുമുള്ളത് നമ്മുടെ സ്റ്റാഫുകളാണെന്നും തിരിച്ചറിയാൻ പറ്റുന്നുണ്ടല്ലോ എന്ന് ദേവ്ജി കൃഷിനോട് ചോദിക്കുമ്പോൾ കൃഷി പറയാണ്, സത്യമായിട്ടും തിരിച്ചറിയാൻ പറ്റുന്നില്ല സാർ. അതെ സാർ, സാർ ഉദ്ദേശിച്ചത് ശരിയാണ്, ഞാനിപ്പോൾ വേറെ ഏതോ ലോകത്താണ്, ഒന്നും എനിക്ക് തിരിച്ചറിയാൻ പറ്റുന്നില്ല എന്ന് കൃഷി പറയുമ്പോൾ ദേവ്ജി കൃഷിനോട് പറയാണ്, പ്രശ്നമാണല്ലോ എന്ന് പറയുമ്പോൾ കൃഷി പറയാണ്, പ്രശ്നമാണ് സാർ, ചെറിയ പ്രശ്നമല്ല, വലിയൊരു പ്രശ്നം തന്നെയാണ് എന്ന് പറയാണ്. അപ്പോൾ ദേവ്ജി കൃഷിനോട് ചോദിക്കുന്നുണ്ട്, കമ്പനിയിലെ വല്ല പ്രോജക്റ്റിൻ്റെ കാര്യങ്ങളാണോ എന്ന് ചോദിക്കുമ്പോൾ കൃഷി പറയാണ്, പ്രൊജക്റ്റിൻ്റെ കാര്യം തന്നെയാണ്, പക്ഷേ കമ്പനിയിലെ അല്ല, അത് ജീവിതത്തിൻ്റെ ഒരു പ്രൊജക്റ്റ് ആണ് എന്ന് പറയുമ്പോൾ ദേവ്ജി കൃഷിനോട് ചോദിക്കുകയാണ്, മനസ്സിലാവുന്ന ഭാഷയിൽ എന്തെങ്കിലും പറഞ്ഞാൽ എനിക്ക് ഉപകാരമായിരുന്നു എന്ന് പറയുകയാണ്. അപ്പോൾ കൃഷി പറയുകയാണ് ദേവ്ജിയോട്, ദേവ്ജിയെ ഞങ്ങളെല്ലാവരും ബഹുമാനിക്കുന്ന ഒരാളാണ്, കമ്പനിക്ക് വേണ്ടി പല ഉപദേശങ്ങളും ദേവ്ജി ഞങ്ങൾക്ക് തരാറുമുണ്ട്. ഇന്നിപ്പോൾ എൻ്റെ ജീവിതത്തെക്കുറിച്ച് ഒരു ഉപദേശം ഞാൻ ദേവ്ജിയോട് ചോദിക്കുകയാണ് എന്ന് കൃഷി ചോദിക്കുമ്പോൾ ദേവ്ജി പറയുകയാണ്, എൻ്റെ ജീവിതം തന്നെ ഒരു വഴിയായി കിടക്കുകയാണ്, ആ ഞാനാണോ നിനക്ക് ഉപദേശം തരാൻ പോകുന്നത് എന്ന് ചോദിക്കുമ്പോൾ കൃഷി പറയുകയാണ്, സാറങ്ങനെ അമിത വിനയമൊന്നും കാണിക്കണ്ട, എനിക്ക് സാറ് ഇതിനൊരു ഉത്തരം തന്നേ പറ്റൂ എന്ന് പറയുമ്പോൾ ദേവ്ജി പറയാണ്, ശരി നീ ചോദിച്ചോ, പക്ഷെ ഞാൻ എൻ്റെ മനസ്സിലുള്ള ഉത്തരമേ പറയുള്ളൂ എന്ന് പറയുന്നു. അപ്പോൾ കൃഷി പറയുകയാണ്, ശരി ആയിക്കോട്ടെ, കാര്യമെന്തെന്ന് വെച്ചാൽ ഞാൻ മാനസയെ വിവാഹം ചെയ്യുന്നതിൽ സാറിൻ്റെ അഭിപ്രായം എന്താണെന്ന് കൃഷി ചോദിക്കുമ്പോൾ ദേവ്ജി കൃഷിനോട് തിരിച്ചു ചോദിക്കുകയാണ്, ഞാൻ നിന്നോട് തിരിച്ചൊരു അഭിപ്രായം ചോദിക്കട്ടെ, നിനക്ക് മാനസയെ വിവാഹം കഴിക്കുന്നതിന് എന്താണ് അഭിപ്രായമെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ കൃഷി പറയുകയാണ്, എനിക്ക് ഒട്ടും ഇഷ്ടമല്ല സാർ മാനസയെ വിവാഹം കഴിക്കാൻ. മാനസയെ എൻ്റെ ജീവിതത്തിൽ നിന്ന് എത്രയൊക്കെ മാറ്റി നിർത്താവോ അത്രയൊക്കെ മാറ്റി നിർത്താൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. അവളെ വിവാഹം കഴിച്ചാൽ എൻ്റെ ജീവിതം തന്നെ കഴിഞ്ഞു. അവളുടെ മനസ്സിൽ വെറും ചതിയും വഞ്ചനയും അത്യാഗ്രഹവും മാത്രമാണ്. അവൾക്ക് അവളുടെ സ്ഥാനവും സാഹചര്യങ്ങളും മാത്രം സേഫ് ആക്കണം എന്ന് ചിന്തിക്കുന്ന ഒരു പെണ്ണാണ് മാനസ. ഞാൻ അങ്ങനെ ഒരു പെണ്ണിനെ അല്ല സാർ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് അവളെ വിവാഹം ചെയ്യാൻ കഴിയില്ല ദേവ് സാർ എന്ന് കൃഷി പറയുമ്പോൾ ദേവ്ജി കൃഷിനോട് പറയാണ്, കണ്ടോ, ഇത് മറച്ചു വെച്ചിട്ടാണോ നീ എന്നോട് ഉപദേശം ചോദിച്ചത്? വിവാഹം ചെയ്യാൻ പോകുന്ന ആളുടെ ഇഷ്ടമാണല്ലോ പ്രധാനം. തന്നെ പോലെയുള്ള ഒരാൾക്ക് മാനസ ഒട്ടും തന്നെ ചേരില്ല. മാനസ നിനക്കൊരു ബുദ്ധിമുട്ടായി തീരാനുള്ള സാഹചര്യമുണ്ട് എന്ന് പറഞ്ഞ് ദേവ്ജി പോകാൻ നിൽക്കുമ്പോൾ കൃഷി ദേവ്ജിയെ പിന്നിൽ നിന്നും പിടിച്ചിട്ട് സാർ സാർ പോവരുത്, ഒന്ന് നിൽക്ക്, എനിക്കൊരു കാര്യം കൂടി ചോദിക്കാനുണ്ടെന്ന് പറയുന്നു. അപ്പോൾ ദേവ്ജി കൃഷ്ണനോട് പറയാണ്, ശരി എന്താണെന്ന് വെച്ചാൽ എന്നോട് ചോദിക്കുക എന്ന് പറയുന്നുണ്ട്. അപ്പോൾ കൃഷി പറയുകയാണ്, മാനസയെ ഞാൻ വിവാഹം കഴിക്കുന്നില്ല, പകരം ഞാൻ ആരെ വിവാഹം ചെയ്യണമെന്നാണ് ദേവ് സാറിൻ്റെ ആഗ്രഹമെന്ന് ചോദിക്കുമ്പോൾ ദേവ്ജി പറയുകയാണ്, മോനെ കൃഷി, ഞാനേ അലിഗിയിലെ സ്പെഷ്യൽ ഡിസൈനറാണ്, അല്ലാതെ കല്യാണ ബ്രോക്കറല്ല എന്ന് കൃഷിനോട് പറയുന്നു. അപ്പോൾ കൃഷി പറയാണ്, ദേവ് സാർ എന്നത് എൻ്റെ ഒരു അച്ഛൻ്റെ സ്ഥാനത്താണ്. അച്ഛനോട് ചോദിക്കുന്ന സ്വാതന്ത്ര്യത്തോടെ ഞാൻ ദേവ് സാറിനോട് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാം, അതിന് ഒരു ഉത്തരം പറഞ്ഞാൽ മതി, യെസ് ഓർ നോ എന്ന് മാത്രം പറഞ്ഞാൽ മതി എന്ന് കൃഷി പറഞ്ഞിട്ട് ദേവ്ജിയോട് ചോദിക്കുകയാണ്, ഞാൻ ഒരാളുടെ പേര് പറയാം, അതായത് ഞാൻ വിവാഹം ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു പെൺകുട്ടിയുടെ പേരാണ്, കൺമണി എന്നാണ് ആ കുട്ടിയുടെ പേര് എന്ന് പറയുമ്പോൾ ദേവ്ജി പെട്ടെന്ന് സന്തോഷത്തോടു കൂടി യെസ് എന്ന് പറയുകയാണ്. ഇത് കേൾക്കുന്ന കൃഷ്ണനും വളരെ സന്തോഷമാവുകയാണ്. പെട്ടെന്നാണ് ദേവ്ജിക്ക് അയ്യോ ഞാൻ എന്ത് പണിയായി ഈ ചെയ്തത് എന്ന് ഓർക്കുന്നത്. എന്നിട്ട് ദേവ്ജി കൃഷ്ണനോട് പറയുകയാണ്, അയ്യോ ഞാനത് പെട്ടെന്ന് ഓർക്കാതെ യെസ് എന്ന് പറഞ്ഞു പോയതാ, താൻ കൺമണി എന്ന് പറഞ്ഞത് എന്നോട് വെറുതെ തമാശയ്ക്ക് പറഞ്ഞതല്ലേ എന്ന് ദേവ്ജി കൃഷ്ണനോട് ചോദിക്കുമ്പോൾ കൃഷ് ദേവ്ജിയോട് പറയാണ്, സാറിനോട് ഞാൻ എപ്പോഴെങ്കിലും തമാശയ്ക്ക് എന്തെങ്കിലും സംസാരിച്ചിട്ടുണ്ടോ? ഇത് സീരിയസ് ആണ് സാർ. പിന്നെ കൺമണിയെ പോലുള്ള ഒരു നല്ല കുട്ടിയുടെ പേര് ഞാൻ ഇങ്ങനെയൊക്കെ പറയുമെന്ന് തോന്നുന്നുണ്ടോ? ഇത് എന്തായാലും സീരിയസ് ആണ്, എനിക്ക് കൺമണിയെ ഇഷ്ടമാണ് എന്ന് കൃഷ് ദേവ്ജിയോട് പറയുകയാണ്. ദേവ്ജി അപ്പോൾ കൃഷിനോട് ചോദിക്കുകയാണ്, തൻ്റെ മനസ്സിൽ അപ്പോൾ കൺമണിയാണോ എന്ന് ചോദിക്കുമ്പോൾ കൃഷ് പറയുകയാണ്, അതെ എൻ്റെ മനസ്സിൽ കൺമണിയാണ്, കൺമണിയുടെ മനസ്സിൽ ഞാനും എന്ന് പറയുമ്പോൾ ദേവ്ജി ആകെ ഞെട്ടുന്നുണ്ട്. ഞങ്ങൾ തമ്മിൽ പ്രണയത്തിലാണെന്ന് കൃഷി പറയുന്നുണ്ട്. അപ്പോൾ ദേവ്ജി സത്യമാണോ, പക്ഷേ അവളുടെ കല്യാണമാണല്ലോ തിങ്കളാഴ്ച എന്ന് ചോദിക്കുന്നു. അപ്പോൾ കൃഷി ദേവ്ജിയോട് ചോദിക്കുകയാണ്, സാർ എങ്ങനെ അറിഞ്ഞു അവളുടെ കല്യാണമാണെന്ന് എന്ന് ചോദിക്കുമ്പോൾ ദേവ്ജി പറയാണ്, അവളും ഞാനും ഇപ്പോൾ സംസാരിച്ചതേയുള്ളൂ, അവളുടെ കല്യാണമാണ്, വരുൺ എന്നൊരുത്തനാണ് അവളെ കെട്ടുന്നത്, അവൾക്ക് ഇഷ്ടമല്ലാത്ത വിവാഹമാണിത്, അലിയയിലെ അവളുടെ അവസാനത്തെ ദിവസമാണ് എന്നൊക്കെ അവൾ എന്നോട് പറഞ്ഞു എന്ന് ദേവ്ജി കൃഷ്ണനോട് പറയുമ്പോൾ കൃഷി പറയുകയാണ്, അല്ല സാർ, ഇന്ന് അലിഗയിലെ അവസാന ദിവസമല്ല കൺമണിയുടേത്, വരുൺ കൺമണിയെ വിവാഹം കഴിക്കില്ല, ഞാനാണ് അവളെ വിവാഹം കഴിക്കാൻ പോകുന്നത് എന്ന് ദേവ്ജിയോട് പറയുമ്പോൾ ഇതെല്ലാം കേട്ട് ദേവ്ജി ആകെ ഞെട്ടുന്നുണ്ട്. കൃഷ് എന്നിട്ട് ദേവ്ജിയോട് പറയാണ്, സാറിൻ്റെ യെസ് എന്നുള്ള ആ ഉത്തരം എനിക്ക് ഇപ്പോൾ വളരെ എനർജി നൽകുന്നുണ്ട്. ഞാൻ ഈ കാര്യം എൻ്റെ അച്ഛനോടും അമ്മയോടും പറഞ്ഞിട്ടില്ല, പക്ഷേ വൈകാതെ തന്നെ പറയും എന്ന് പറയുമ്പോൾ ദേവ്ജി പറയാണ്, അതെ, നീ വേഗം തന്നെ സാഗറിനെയും സുജാതയെയും ഇതറിയിക്കണം, വിവാഹമാണ്, അപ്പോൾ അച്ഛൻ്റെയും അമ്മയുടെയും അനുഗ്രഹം അത്യാവശ്യമാണ്, നീ അവരെ എത്രയും പെട്ടെന്ന് വിളിച്ചറിയിക്കണമെന്ന് പറയുമ്പോൾ കൃഷ് അതെല്ലാം ഞാൻ പറയാം, എന്തായാലും ദേവ്ജിയുടെ അനുവാദം എനിക്ക് കിട്ടിയല്ലോ, thank you എന്ന് പറഞ്ഞിട്ട് ദേവ്ജിയെ കെട്ടിപ്പിടിക്കുകയാണ് കൃഷ്. അപ്പോൾ ദേവ്ജി കൃഷിനോട് ചോദിക്കുന്നുണ്ട്, ഇതൊക്കെ എപ്പോഴാണ് സംഭവിച്ചത്, ഇതൊന്നും ഞാൻ അറിഞ്ഞില്ലല്ലോ, മിണ്ടാപ്പൂച്ച കലയുടയ്ക്കും എന്ന് പറയുന്നത് സത്യമാണ് എന്ന് പറയുമ്പോൾ കൃഷ് പറയുകയാണ്, ഇതാണ് നിശബ്ദ പ്രണയം, അങ്ങനെ പറയുന്നതാണ് നല്ലത് എന്ന് പറയുമ്പോൾ ദേവ്ജി കൃഷ്ണനോട് പറയുകയാണ്, പക്ഷെ ഒരു കാര്യം, തിങ്കളാഴ്ച അവളുടെ വിവാഹമാണ്, അതിനു മുന്നേ തന്നെ എന്തെങ്കിലും ചെയ്യണമെന്നൊക്കെ ദേവ്ജി പറയുന്നു. അപ്പോൾ കൃഷ് പറയുകയാണ്, അതിനെല്ലാം ഞാനൊരു വഴി കണ്ടിട്ടുണ്ട്, ആ കല്യാണം എന്തായാലും നടക്കില്ല, വരുൺ എന്ന ആ സൈക്കോക്ക് ഞാൻ അവളെ എന്തായാലും കൊടുക്കില്ല എന്ന് പറയുന്നു. അപ്പോൾ ദേവ്ജി പറയുകയാണ്, ലോകം അറിയേണ്ട ഒരു കലാകാരിയാണ് കൺമണി, അങ്ങനെയുള്ള ഒരാൾക്ക് നിന്റെ സപ്പോർട്ട് അത്യാവശ്യമാണ്, അതുകൊണ്ട് നിന്നെപ്പോലെ ഒരാൾ തന്നെയാണ് അവൾക്ക് വേണ്ടത്, എന്തായാലും ബെസ്റ്റ് ഓഫ് ലക്ക്, മംഗളാശംസകൾ എന്ന് പറഞ്ഞിട്ട് ദേവ്ജി കൃഷിന് കൈ കൊടുക്കുകയാണ്. കൃഷിനാണെങ്കിൽ ദേവ്ജിയോട് ഇത് പറഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷമാണ്. അതിനുശേഷം സ്റ്റാഫുകളെല്ലാവരും കൂടി ഡിസൈൻ ചെയ്ത സാരിയും ഉടുത്ത് കൺമണി റാം വാക്ക് ചെയ്യുകയാണ്. റാം വാക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് അങ്ങോട്ടേക്ക് കൃഷ് എത്തുന്നത്. കൃഷ് കൺമണിയെ കണ്ടിട്ട് ആകെ അന്തം വിടുന്നുണ്ട്. കൺമണിയും കൃഷിനെ കാണുന്നുണ്ട്. റാം വാക്ക് ചെയ്തതിനു ശേഷം കൃഷ് കൺമണിയുടെ അടുത്ത് പോയിട്ട് സംസാരിക്കുകയാണ്. എന്നിട്ട് കൺമണിയോട് പറയുകയാണ്, അടിപൊളി കൺമണി, സൂപ്പർ ആയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അവിടേക്ക് മാനസ എത്തുകയാണ്. മാനസിക്ക് ഇത് ഒട്ടും തന്നെ ഇഷ്ടപ്പെടുന്നില്ല. എന്നിട്ട് കൃഷ് സ്റ്റാഫുകളോട് പറയുകയാണ്, ഡിസൈനേഴ്സ് അടിപൊളി, കൊള്ളാം, കൺഗ്രാറ്റ്സ് എന്ന് പറയുന്നു. അപ്പോൾ സ്റ്റാഫുകളെല്ലാവരും thank you sir എന്ന് പറഞ്ഞിട്ട് കൈയടിക്കുകയാണ്. അതിനുശേഷം കൃഷ് കൺമണിയോട് പറയുകയാണ്, മോഡൽ അടിപൊളി, സൂപ്പറായിട്ടുണ്ട്, ഗംഭീരമായിരിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ കൺമണിക്ക് ആകെ സന്തോഷമാവുന്നുണ്ട്. എന്നാൽ ഇതെല്ലാം കണ്ടു നിൽക്കുന്ന മാനസിക്ക് നല്ല ദേഷ്യം വരികയാണ്. അതിനുശേഷം കൃഷ് പിന്നെയും കൺമണിയോട് പറയുകയാണ്, കൺമണി, നീ ഈ വേഷത്തിൽ അതിസുന്ദരിയായിട്ടുണ്ട്, ശരി എന്നാൽ നമുക്ക് പിന്നെ കാണാം എന്ന് പറഞ്ഞിട്ട് കൃഷ് ക്യാബിനിലേക്ക് പോകുമ്പോൾ അവിടെ മാനസയെ കാണാണ്. മാനസ അപ്പോൾ കൃഷിനോട് പറയാണ്, കൃഷ്, ഇന്നലെ നീ എന്നോട് സോറി പറഞ്ഞപ്പോൾ എനിക്ക് വളരെ സന്തോഷമായി, ഇന്നലെ എനിക്കൊന്നും നിന്നോട് പറയാൻ പറ്റിയില്ല, എന്തായാലും thanks എന്ന് പറഞ്ഞിട്ട് കൃഷിനെ മാനസ കെട്ടിപ്പിടിക്കുകയാണ്. എന്നാൽ ഇത് കാണുന്ന കൺമണിക്ക് അപ്പോൾ ഒരു ചെറിയ കുശുമ്പും അസൂയൊക്കെ തോന്നുകയാണ്. മാനസ എന്നിട്ട് കൃഷിനോട് പറയാണ്, കൃഷ് ഇന്ന് ഡിന്നർ നമ്മൾ ഒരുമിച്ചാണ് കഴിക്കുന്നത്, അത് കഴിഞ്ഞിട്ട് നമ്മൾ മൂവി കാണാൻ പോകും, ടിക്കറ്റ് ഞാൻ ബുക്ക് ചെയ്തിട്ടുണ്ട് എന്നൊക്കെ പറയുന്നു. അപ്പോൾ കൃഷ് പറയാണ്, ശരി നമുക്ക് നോക്കാം എന്ന് പറയുന്നു. അതോടെ മാനസ അങ്ങോട്ട് പോവുകയാണ്. അതിനുശേഷം കൺമണി കൃഷിനോട് വന്ന് സംസാരിക്കുന്നുണ്ട്. എന്നിട്ട് കൃഷിനോട് പറയാണ്, ഇവിടെ എന്തായിരുന്നു രണ്ടുപേരും കൂടി സംസാരമെന്ന് പറയുമ്പോൾ കൃഷ് പറയാണ് കൺമണിയോട്, അവളെന്തോ ഒരു പൊട്ടത്തരം പറഞ്ഞതായിരുന്നു എന്ന് പറയുന്നു. അപ്പോൾ കൺമണി പറയാണ്, പൊട്ടത്തരമാണെന്നുണ്ടെങ്കിൽ കെട്ടിപ്പിടിക്കണമെന്നുണ്ടോ? അധികം അങ്ങോട്ട് അവളോട് ചേർന്ന് നിൽക്കണ്ട, കുറച്ചങ്ങോട്ട് മാറി നിന്നേക്ക് എന്ന് പറഞ്ഞിട്ട് കൺമണി പോവുകയാണ്. അപ്പോൾ കൃഷ് സ്വയം ചിന്തിക്കുകയാണ്, ദൈവമേ ഇവളും എന്നെ ഭരിക്കാൻ തുടങ്ങിയോ എന്ന് ആലോചിച്ച് ചെറിയൊരു ചിരിയും ചിരിച്ചുകൊണ്ട് കൃഷ് ക്യാബിനിലേക്ക് പോവുകയാണ്. അതിനുശേഷം ദേവ്ജി കൺമണി വരച്ച ലാലിയുടെ ചിത്രവുമായിട്ട് മഹിയുടെ അടുത്തേക്ക് പോവുകയാണ്. എന്നിട്ട് മഹിക്ക് കൺമണി വരച്ച ആ ലാലിയുടെ ചിത്രം കാണിച്ചു കൊടുക്കുന്നു. എന്നിട്ട് പറയാണ്, ഇതാണ് ലാലി, ആ ബലരാമൻ്റെ ഗസ്റ്റ് ഹൗസും വീടും അവിടെയൊക്കെ ചിലപ്പോൾ അവളുണ്ടാവാൻ ചാൻസ് ഉണ്ട്, ആദ്യം നമ്മൾക്ക് അവളെ അവിടെയൊക്കെ ഒന്ന് അന്വേഷിക്കണം എന്ന് ദേവ്ജി പറയുമ്പോൾ മഹി പറയാണ്, നമുക്ക് അന്വേഷിക്കാം സാർ, നമുക്ക് അന്വേഷിച്ച് കണ്ടെത്താം, എന്നിട്ട് എന്താ ചെയ്യാൻ പോകുന്നത്, പോലീസിനെ ഏൽപ്പിക്കാണോ എന്ന് ചോദിക്കുമ്പോൾ ദേവ്ജി പറയാണ്, പോലീസിൻ്റെ ആവശ്യമൊന്നുമില്ല, പോലീസ് ആയിട്ട് ഞാൻ തന്നെ മതി, പക്ഷേ ഇതിൽ പോലീസിൻ്റെ വഴിയല്ല ദേവ്ജിയുടെ വഴി. പിന്നെ ഒരു കാര്യം കൂടി, ബലരാമൻ പുറത്തിറങ്ങാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അതിനും നമ്മൾ തടയിടണം, അവനെ അങ്ങനെ പുറത്തിറക്കാൻ സമ്മതിക്കരുത് എന്ന് പറയുമ്പോൾ മഹി പറയാണ്, ഞാൻ എന്തും അനുസരിക്കാം, ദേവ്ജി പറഞ്ഞാൽ മതി, അതുപോലെ ഞാൻ അക്ഷരം പ്രതി അനുസരിച്ചിരിക്കുമെന്ന് പറയുമ്പോൾ ദേവ്ജി പറയാണ്, ശരി അങ്ങനെ തന്നെ ആവട്ടെ, കൺമണി ലാലിയുടെ ഈ ചിത്രം വരച്ചത് എങ്ങനെയുണ്ട്, അഭിപ്രായമൊന്നും പറഞ്ഞില്ലല്ലോ എന്ന് പറയുമ്പോൾ മഹി പറയാണ്, ഞാനത് പറയാനിരിക്കുകയായിരുന്നു, കൺമണി വരച്ച ഈ ചിത്രം അടിപൊളിയായിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ദേവ്ജി പറയുകയാണ്, അവളെ നല്ലൊരു കലാകാരിയാണ്, അവളെ രക്ഷപ്പെടുത്താൻ ഒരു രക്ഷകൻ എന്തായാലും എത്തും, നീ എന്തായാലും ലാലിയുടെ ഈ കാര്യമൊന്ന് അന്വേഷിക്കുക എന്ന് പറഞ്ഞിട്ട് ദേവ്ജി പോവുകയാണ്. അതിനുശേഷം ലാലി സുമിത്രയോടും ബാലുവിനോടും സംസാരിക്കുകയാണ്. ലാലി പറയാണ്, എന്നോട് ഒളിവിൽ പോകാൻ മാത്രം പറയരുത്, എനിക്കതിന് കഴിയില്ല എന്ന് പറയുമ്പോൾ സുമിത്ര പറയാണ്, സാഗറിനും വീട്ടുകാർക്കും എന്തെങ്കിലും ഒരു സംശയം തോന്നിയാൽ എല്ലാ പ്ലാനുകളും നമ്മളുടെ പൊളിയും, അതുകൊണ്ട് നീ ഇവിടുന്ന് എത്രയും പെട്ടെന്ന് മാറി നിൽക്കണം എന്ന് പറയുന്നു. എന്നാൽ ലാലിയാണെങ്കിൽ സമ്മതിക്കുന്നില്ല.
ഞാൻ ഇവിടെ നിന്നും പോവില്ല, മാറി നിൽക്കില്ല എന്നൊക്കെയാണ് പറയുന്നത്. ബാലുവും ക്ലീറ്റസും ലാലിയോട് പറയുന്നുണ്ട് ഇവിടെ നിന്ന് കുറച്ച് നാളത്തേക്ക് നീ മാറി നിൽക്കുക എന്ന്. എന്നാൽ ലാലി തീർത്തു പറയാണ്, ഇല്ല ഞാൻ ഇവിടെ നിന്ന് പോവില്ല എന്ന് പറയുമ്പോൾ സുമിത്രയ്ക്ക് ദേഷ്യം വരികയാണ്. സുമിത്ര പറയുകയാണ്, നീ ഇവിടെ നിന്ന് മാറി നിന്നില്ലെങ്കിൽ നിന്നെയുണ്ടല്ലോ എന്ന് പറയുമ്പോൾ ലാലി പറയാണ്, നിങ്ങൾ എന്നെ എന്ത് ചെയ്യും, എന്നെ കൊല്ലോ എന്ന് ചോദിക്കുമ്പോൾ സുമിത്ര പറയാണ്, കൊല്ലില്ല, കൊല്ലണമെങ്കിൽ എനിക്ക് അത് എന്നെ ആവാമായിരുന്നു, പക്ഷേ നിങ്ങൾ രണ്ടുപേരും ഞങ്ങൾക്ക് ആവശ്യമാണ്, നിങ്ങൾ ഞങ്ങളുടെ ഒരു കൂടപ്പിറപ്പ് പോലെ തന്നെയാണ്, അതുകൊണ്ട് ഞങ്ങൾ ഒരിക്കലും അത് ചെയ്യില്ല എന്ന് പറയുന്നു. അപ്പോഴേക്കും പുറത്താരോ വന്ന് കോളിംഗ് ബെൽ അടിക്കുകയാണ്. ക്ലീറ്റസ് വേഗം തന്നെ പോയിട്ട് ജനലിലൂടെ നോക്കുന്നുണ്ട് ആരാണെന്ന്. നോക്കുമ്പോൾ അത് മഹിയായിരിക്കും. മഹി ലാലിയെക്കുറിച്ച് അറിയാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ക്ലീറ്റസിന് പെട്ടെന്ന് തന്നെ കഴിഞ്ഞ സംഭവങ്ങൾ ഓർമ്മ വരികയാണ്. മഹി ക്ലീറ്റസിനെ പിന്നാലെ പിടികൂടാൻ വന്നത് ക്ലീറ്റസ് ഓർക്കുന്നു. പെട്ടെന്ന് സുമിത്രയോട് വന്നിട്ട് ക്ലീറ്റസ് പറയാണ്, കൃഷിൻ്റെ ആളാണ് പുറത്ത് വന്നിരിക്കുന്നത്, മമ്മിയെ അന്വേഷിച്ചിട്ട് വന്നതായിരിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ സുമിത്ര പറയാണ്, നിങ്ങളാരും പുറത്തേക്ക് വരരുത്, ഇവിടെ തന്നെ നിൽക്കുന്നു പറഞ്ഞിട്ട് സുമിത്ര പോയി വാതിൽ തുറക്കുന്നു. എന്നിട്ട് സുമിത്ര ആരാ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ മഹി പറയാണ്, ഞാൻ കോർപ്പറേഷനിൽ നിന്നും വന്നതാണ്, കുറച്ച് ഡീറ്റെയിൽസൊക്കെ അറിയണമായിരുന്നു, സെൻസസിൻ്റെ ഭാഗമായിട്ട് വന്നതാണ്, ഇവിടെ എത്ര അംഗങ്ങളുണ്ട് എന്നൊക്കെ ചോദിക്കുമ്പോൾ സുമിത്ര പറയുകയാണ്, ഇവിടെ 3 പേര് മാത്രമാണുള്ളത്, ഞാനും എൻ്റെ ഭർത്താവ് ബാലുവും മകൾ ഭാഗ്യശ്രീയും മാത്രമാണുള്ളത് എന്നൊക്കെ പറയുന്നു. അപ്പോൾ മഹി പറയാണ്, എനിക്ക് വീട്ടിനുള്ളിൽ കയറിയിട്ട് നിങ്ങളെന്തെങ്കിലും നിർമ്മാണ പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ടോ എന്നൊക്കെ നോക്കണമെന്ന് പറയുമ്പോൾ സുമിത്ര പറയാണ്, അത് പറ്റില്ല, എൻ്റെ ഭർത്താവിന് സുഖമില്ലാതിരിക്കുകയാണ്, ഫിസിയോതെറാപ്പി ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ട് ഇപ്പോൾ ആരെയും ഉള്ളിലേക്ക് കയറ്റാൻ പറ്റില്ല എന്ന് പറയാണ്. മഹി എന്നിട്ടും കുറേ നിർബന്ധിക്കുന്നുണ്ട് സുമിത്രയെ, എനിക്ക് ജസ്റ്റ് ഒന്ന് കയറി കാണണം എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും സുമിത്ര പറയാണ്, പറ്റില്ല, നിങ്ങൾ അടുത്ത പ്രാവശ്യം വരൂ എന്നൊക്കെ പറയുന്നു. മഹി അപ്പോൾ പറയാണ്, ശരി, ഞാൻ ഇനി വേറൊരു ദിവസം വരാം, എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ഭർത്താവിൻ്റെ അസുഖങ്ങളൊക്കെ മാറട്ടെ എന്ന് പറഞ്ഞിട്ട് മഹി പോവുകയാണ്. അതിനുശേഷം സുമിത്ര ഉള്ളിലേക്ക് വന്നിട്ട് ക്ലീറ്റസിനെ അടിക്കുന്നു. എന്നിട്ട് ക്ലീറ്റസിനോടും ലാലിയോടും പറയുകയാണ്, കണ്ടോ ഞാൻ പറഞ്ഞ നാവെടുത്തില്ല, അപ്പോഴത്തേക്കും ചാരന്മാർ വന്നു തുടങ്ങി, അതുകൊണ്ടൊക്കെയാണ് നിങ്ങളോട് ഇവിടെ നിന്ന് മാറി നിൽക്കണമെന്ന് പറയുന്നത് എന്നൊക്കെ സുമിത്ര പറയുമ്പോൾ ബാലുവിന് ദേഷ്യം വന്നിട്ട് ബാലു ലാലിയോട് പറയാണ്, നീ ഇവിടുന്ന് ഒളിവിൽ പോവില്ലാലേടി എന്ന് ലാലിയോട് ചോദിച്ചിട്ട് പെട്ടെന്ന് ബാലു വീൽ ചെയറിൽ നിന്നും എഴുന്നേൽക്കുകയാണ്. ഇത് കാണുന്ന സുമിത്രയ്ക്ക് വളരെ സന്തോഷമാവുകയാണ്. ഇത്രയും കാലം വീൽ ചെയറിൽ ഇരുന്നിരുന്ന ബാലു പെട്ടെന്ന് എഴുന്നേൽക്കുമ്പോൾ സുമിത്ര ഷോക്കാവുന്നുണ്ട്. അതോടൊപ്പം തന്നെ വളരെ സന്തോഷവുമാണ്. അതിനുശേഷം സുമിത്ര ബാലുവിനെ പോയി പിടിച്ചിട്ട് ബാലു ബാലു ഒന്ന് നടക്കാൻ ശ്രമിച്ചേ എന്ന് പറഞ്ഞിട്ട് ബാലുവിനെ മെല്ലെ മെല്ലെ നടത്തിയിട്ട് ഉള്ളിലേക്ക് കൊണ്ടുപോവുകയാണ്. അതിനുശേഷം ക്ലീറ്റസ് പറയുകയാണ് ലാലിയോട്, മമ്മി നമുക്ക് ഇവിടുന്ന് എത്രയും പെട്ടെന്ന് മാറി നിൽക്കണം, അടുത്തത് ഇനി ഓരോരുത്തരായിട്ട് അന്വേഷിച്ചിട്ട് വരും, ഒന്നില്ലെങ്കിൽ അവർ നമ്മളെ കൊല്ലും എന്നൊക്കെ പറയുകയാണ്. അതിനുശേഷം വരുൺ കൃഷി പറഞ്ഞതിനനുസരിച്ചിട്ട് കൃഷി പറഞ്ഞ സ്ഥലത്തേക്ക് എത്തുകയാണ്. വരുൺ രക്ഷയ്ക്കായിട്ട് പോലീസ് ഉദ്യോഗസ്ഥൻ അനിരുദ്ധ് സാറിനെയും വിളിച്ചുകൊണ്ടാണ് വരുന്നത്. വരുണും പോലീസും കൂടി കൃഷിനെ കാത്തു നിൽക്കുമ്പോഴാണ് കൃഷി കാറിൽ അങ്ങോട്ടേക്ക് വരുന്നത്. ഇതോടുകൂടിയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.